സിമ്പിളായിട്ട് ഫോട്ടോ നെയിം സ്ലിപ്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഇതിന് വെറും 2 സ്റ്റെപ്പേ ഉള്ളൂ. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായി ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യണം. ഇത് പ്ലേ സ്റ്റോറിന്നോ ആപ്പ് സ്റ്റോറിന്നോ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് അടിയിൽ കാണുന്ന ആ പ്ലസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് ആ ക്രിയേറ്റ് ന്യൂ എന്നുള്ള സെക്ഷനിൽ നമുക്ക് ബിസിനസ് കാർഡ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബ്ലാങ്ക് പേജ് ഓപ്പൺ ആയിട്ട് വരും. എന്നിട്ട് അടിയിൽ എലമെൻറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഷേപ്സിൽ നമ്മളൊരു സ്ക്വയർ ഷേപ്പ് സെലക്ട് ചെയ്യുക. നെയിം, കാര്യങ്ങൾ, ക്ലാസ്, ഡിവിഷൻ, സബ്ജക്റ്റ് അതൊക്കെ എഴുതാൻ വേണ്ടിയിട്ടുള്ള അത്രയും സ്പേസിൽ നമ്മളത് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. Then നമ്മൾ എലമെൻറ്റ്സിൽ ഒന്നും കൂടി പോയിട്ട് ഫ്രെയിംസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പം കുറേ ഫ്രെയിംസ് കാണും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഫ്രെയിം സെലക്ട് ചെയ്യുക. ഫോട്ടോ എത്രയാണ് വേണ്ടി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്യാമറ റോൾ പോയിട്ട് നമുക്ക് വേണ്ട ഫോട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. Then ഞാൻ ഈ ഒരു ഗ്രേ കളറ് വൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കളറിൽ പോയാൽ നമുക്ക് കുറേ കളർ കാണും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. ടെക്സ്റ്റ് കൊടുക്കാൻ അടിയിൽ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ ഹെഡിങ്ങിൽ പോയാൽ നമുക്ക് ടെക്സ്റ്റ് കൊടുക്കാം. ഹെഡിങ്ങിൽ നമ്മൾ കുട്ടീൻ്റെ പേര് കൊടുക്കുക. Then ടെക്സ്റ്റിൽ വീണ്ടും പോയിട്ട് സബ് ഹെഡിങ്ങിൽ പോയാൽ ക്ലാസ്, ഡിവിഷന്, റോൾ നമ്പർ, സബ്ജക്റ്റൊക്കെ നമുക്ക് എഴുതി കൊടുക്കാം. അപ്പോൾ ക്ലാസ് എഴുതി കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. Then division എഴുതുക, ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ലൈൻസിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡോട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയിം സ്ലിപ്പിൻ്റെ കളറ് മാറ്റാൻ നെയിം സ്ലിപ്പുമ്മ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ അതിൽ കളർ എന്നുള്ള ഓപ്ഷൻ വരും. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നെയിം സ്ലിപ്പിൻ്റെ കളറ് മാറിയിട്ടുണ്ട്.
ഇതിന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതിന് മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അതിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ഒരു nameslip set ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു nameslip A3യിലേക്ക് 30 സെറ്റ് ചെയ്യണം. അതിന് മുകളിൽ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്താൽ ക്രിയേറ്റ് ഡിസൈൻ എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും ആ ഒരു പ്ലസ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. Then നമ്മൾ A3 search ചെയ്യുക. A3 document കിട്ടും. A3 document കിട്ടിയാൽ ഇനി നമ്മൾ ക്യാമറ റോൾ പോയിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ nameslip ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൽ 30 സെറ്റ് ചെയ്യണം.
nameslip ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്താൽ ആ വരുന്ന ആ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കതിൻ്റെ കോപ്പി എടുക്കാം. ഒരു നെയിം സ്ലിപ്പിൻ്റെ കോപ്പി എടുക്കാം.
ഈ ഒരു ഷീറ്റിൽ 30 സെറ്റ് ചെയ്യണം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ കോപ്പി എടുക്കാനായിട്ട് കഴിയും. ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാനുള്ളതാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.